നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ സദാചാര ചിന്തകൾക്ക് നിരന്തരം ഇരയാകേണ്ടി വരുന്ന നടിയാണ് മാളവിക മേനോൻ. താരം പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്കും മറ്റും വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയകളിൽ ഉയരാറുള്ളത്. പതിനാല് വർഷമായി അഭിനയ രംഗത്തുള്ള മാളവിക മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലും സജീവമാണ്. എന്നാൽ ഇപ്പോഴിതാ മാളവികയുടെ സോഷ്യൽ മീഡിയ കമന്റ് ബോക്സിൽ വരുന്ന സൈബർ ബുള്ളിങ്ങിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് അവർ.
ഹോർമോൺ ഇഷ്യൂ ഉള്ളവർക്ക് സ്ഥിരം വർക്കൗട്ട് ചെയ്യുന്നവരെക്കാൾ മൂന്നിരട്ടി ചെയ്താലേ ഫലം കിട്ടൂ. പിന്നെ നമ്മുടെ ശരീരം ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. തടി കുറഞ്ഞിരുന്നാലും കൂടിയിരുന്നാലും മറ്റുള്ളവർ ചോദിക്കും. എന്നാൽ ഇപ്പോൾ കൂടുതലും കമന്റ് സെക്ഷനിലാണ് ചൊറി കാണുന്നത്. ഇത് ഇഗ്നോർ ചെയ്യുകയാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വീട്ടിലുള്ളവർക്ക് നല്ല രീതിയിൽ വിഷമമാകാറുണ്ട്. കുറ്റം പറയുന്നവരെ എല്ലാം പറഞ്ഞ് തീർക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് പലപ്പോഴും കമന്റ് നോക്കാറില്ല. ആരെങ്കിലും പറഞ്ഞാൽ മാത്രം അത് നോക്കാനായി കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്യും. നോക്കുമ്പോൾ പലതും നമ്മളെ ഡിപ്രഷനിലാക്കുന്ന കമന്റാണ്. അതുകൊണ്ടാണ് കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്യാത്തതും. ഈ അടുത്തിടെ കണ്ട ഒരു കമന്റാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അവസരം കുറഞ്ഞപ്പോൾ തുണി കുറഞ്ഞുവെന്നത് വായിക്കുമ്പോൾ എല്ലാം എനിക്ക് സംശയവും ചോദ്യവും വരാറുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പറയുന്നവർ നിങ്ങൾ വസ്ത്രത്തിന്റെ ഇറക്കമൊക്കെ കുറച്ച് നടന്ന് സിനിമയിൽ അവസരം വരുന്നുണ്ടോ എന്ന് നോക്കി പറയണം. ഇതാണ് താരത്തിന് കമന്റ് സെക്ഷനിലുള്ളവരോട് പറയാനുള്ള മറുപടി. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നത് ചിന്തിക്കാറില്ല. എന്റെ ശരീരത്തിന് ഇണങ്ങുന്ന വസ്ത്രം ധരിക്കണം എന്ന് മാത്രമാണ് നോക്കാറ്. എന്റെ ആഗ്രഹം എന്റെ കംഫർട്ട് നോക്കുന്നതുമാണ്.